തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പതാക ഉയർത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു.
Parade! National salute! Present arms! Parade! Close order! March! Parade! Shoulder arms! Leading platoons, move to the right in column of threes. Parade! Right turn! Threes by the left. Quick march!
K P മൂന്നാം ബറ്റാലിയന്റെ ഒരു പ്ലറ്റൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത്. ഈ വിഭാഗത്തെ armed police inspector Baiju P L നയിക്കുന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത് armed police inspector Baiju C നയിക്കുന്ന.
സംസ്ഥാനത്തിനിത് ദുഃഖത്തിന്റെ നാളുകളാണെങ്കിലും ദുഃഖിച്ചിരിക്കാതെ അതിജീവിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ ഇനിയും നാം കൈവരിക്കേണ്ട ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ഗൗരവമായ ആലോചനകൾ ഉണ്ടാവണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എട്ട് ദശാബ്ദത്തോളമാകുന്ന ഈ ഘട്ടം ഒരു തിരിഞ്ഞു നോട്ടത്തിൻ്റേത് ആകേണ്ടതുണ്ട്. സ്വതന്ത്ര ഇന്ത്യക്കായുള്ള പോരാട്ടത്തിൻ്റെ ഘട്ടത്തിൽ എന്തൊക്കെയായിരുന്നു നമ്മുടെ സ്വപ്നങ്ങൾ? അവയിൽ എന്തൊക്കെ സാക്ഷാത്കരിക്കാൻ നമുക്ക് കഴിഞ്ഞു? ഇനിയും നേടിയെടുക്കാനുള്ളവ എന്തൊക്കെയാണ്? അതിനായി ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമാകുന്നത്. വൈദേശികാധിപത്യത്തിനെതിരായ ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്ന ത്യാഗധനരായ ധീര ദേശാഭിമാനികളെയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ജീവൻ വെടിഞ്ഞ രക്തസാക്ഷികളെയും ഓർമ്മിക്കേണ്ടതുണ്ട്. അവരുടെ സ്മരണകൾക്ക് അഭിവാദ്യം അർപ്പിക്കേണ്ടതുണ്ട്. അതിനപ്പുറം അവരുടെ സ്വപ്നങ്ങൾ എന്തായിരുന്നു എന്ന് ചിന്തിക്കേണ്ടതുമുണ്ട്. നമ്മുടെ ഒരുമയെയും ഐക്യത്തെയും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നവകേരള നിർമ്മിതിയിൽ തുടർന്നും മുന്നേറാനാവണം. അതിനുള്ള പ്രചോദനമാകണം വ്യത്യസ്ത ധാരകളിൽപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മരണ. അവർ സ്വപ്നം കണ്ട ഇന്ത്യ യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഈ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നമുക്ക് അന്വർത്ഥമാക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു.
Parade! Close order! March! Parade! Left and right, turn! Rear condition on the center. Left and right wing, quick march!
സ്വതന്ത്ര ഭാരതഭൂവിൽ വിടരും നറുതേൻ മലരുകളെ, സ്നേഹസുഗന്ധവാടികളെ, അണിയണിയായി അണിചേർന്നിടാം, പാടുക സുന്ദര പുതുഗാനം, സ്വതന്ത്ര ഭാരത നവഗാനം. ഉയിരാണിന്ത്യ, ഉണർവാണിന്ത്യ, നാനാത്വത്തിൽ ഏകത്വം. ഉയിരാണിന്ത്യ, ഉണർവാണിന്ത്യ, നാനാത്വത്തിൽ ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം.
അകന്നു നിൽക്കാം ഒന്നായി പാടാം സ്വാതന്ത്ര്യത്തിൻ പുതുഗാനം. അകന്നു നിൽക്കാം ഒന്നായി പാടാം സ്വാതന്ത്ര്യത്തിൻ പുതുഗാനം. സ്വാതന്ത്ര്യത്തിൻ പുതുഗാനം.
A K G Memorial Cooperative Hospital, Kannur.